ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല്. പ്രിയപ്പെട്ടവരെ, ഇത് വെറുമൊരു നമ്പറല്ല. നമ്മുടെ മലബാർ ഏരിയയിൽ Cycad scales എന്ന ശൽക്കകീടങ്ങൾ നീരൂറ്റി കുടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈന്തുകളുടെ എണ്ണമാണ്. ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് രണ്ട് മാസം മുന്നേ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ജുറാസിക് കാലഘട്ടം മുതൽ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് ഇവിടെ വരെ എത്തി നിൽക്കുന്ന ഈ ഈന്തുമരങ്ങളെ സംരക്ഷിക്കാൻ ഇനിയെങ്കിലും ബന്ധപ്പെട്ട മേഖലകൾ ഉണർന്നു പ്രവർത്തിക്കണം. ദയവ് ചെയ്ത് ആരും ഈന്തുമരങ്ങളെ എന്നേക്കുമായി നശിപ്പിക്കരുത്. ഈ കീടങ്ങൾ ഈന്തിനെ മാത്രമേ ആക്രമിക്കുകയുള്ളൂ. അസുഖം ബാധിച്ച ഇലകൾ കട്ട് ചെയ്ത് മാറ്റി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ഇമിഡ പോലുള്ള, വേർട്ടിസില്ലിയം പോലുള്ള കീടനാശിനികൾ ഉപയോഗിച്ചും ഇവയെ നമുക്ക് നിയന്ത്രിക്കാം. എക്കണോമിക്കലി വളരെ ഇമ്പോർട്ടന്റായ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഷെഡ്യൂൾഡായ ഈന്തുമരങ്ങളെ സംരക്ഷിക്കാൻ ഇനിയെങ്കിലും ബന്ധപ്പെട്ട മേഖലകൾ ഒരു നിമിഷം പോലും വൈകിക്കാതെ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പുരാതന കാലത്തിന്റെ തിരുശേഷിപ്പുകളായി ഇവിടെ ഈന്തുമരങ്ങൾ ഉണ്ടാവില്ല.